എന്റെ കയ്യിൽ കുറച്ച് ചില്ലറ പൈസ ഉണ്ട്. പതിനഞ്ച് സെക്കൻഡിൽ ഇതാരാണോ എന്നെ കറക്റ്റായി പറയുന്നത് അവർക്ക് ഞാൻ അഞ്ഞൂറ് രൂപ കൊടുക്കുന്നതായിരിക്കും. ആണ് റെഡി. പൈസ തന്നെ ഭയങ്കര ശീലാണ്. അഞ്ച് സെക്കൻഡ്, പത്ത് സെക്കൻഡ്, പതിനഞ്ച് സെക്കൻഡ്,
അമ്പത്തിരണ്ട്.
അഞ്ച് സെക്കൻഡ്, പത്ത് സെക്കൻഡ്, പതിനഞ്ച് സെക്കൻഡ് കഴിഞ്ഞ്.
ഒന്നും രണ്ടൊന്നും പേർക്ക്
ആറ് സെക്കൻഡായ, പത്ത് സെക്കൻഡായ,
പത്തും ആയില്ലേ? ആ, അപ്പൊ കണ്ണു പിടിക്കില്ല കേട്ടാ.
പതിനഞ്ച് സെക്കൻഡ് കഴിഞ്ഞ്. റെഡി.
ആടാ പരിപാടി രണ്ട്.
അങ്ങനെ നോക്കുമ്പോ ഇപ്പൊ തന്നെ അഞ്ച് സെക്കൻഡായി. കണ്ണു കാണാത്ത പ്രശ്നമാണ്.
ഇല്ല, ഈ രണ്ട് റുപ്യ തൊട്ടുള്ളത് കൊണ്ടാ നമ്മളെ കുളക്കണ.
പതിനഞ്ച് സെക്കൻഡ് ആയേ, പത്ത് സെക്കൻഡായേ, പതിനഞ്ച് സെക്കൻഡായേ.
അമ്പത് ഉണ്ടാവും.
നല്ല തെറ്റാണ്.
നടക്കില്ല.
അതാ പോയി.
ചേട്ടേ,
പത്ത് സെക്കൻഡ്.
ഞാൻ
അമ്പത് റുപ്യ.
അല്ല, അഞ്ച് സെക്കൻഡ്. കുറച്ചുകൂടി സ്പീഡാക്ക്. പത്ത് സെക്കൻഡ്,
അതാ അപ്പൊ കഴിയില്ല. ഞാൻ പോട്ടെ, ഞാൻ പോണു കേട്ടോ.
പതിനഞ്ച് സെക്കൻഡ്.
അറുപത്തിയാറ്.
ഇല്ല, അഞ്ച് സെക്കൻഡ് കഴിയാനായിട്ടാ. പത്ത് സെക്കൻഡ്,
ലാസ്റ്റ് നമ്പർ അത്രയും പറഞ്ഞോളൂ.
പതിനഞ്ച് സെക്കൻഡ്.
അറുപത്.
റെഡി.
ഒന്ന്, രണ്ട്, നാല്, അഞ്ച്, അഞ്ച്, ആറ്, എട്ട്, എട്ട്, പതിമൂന്ന്, പതിമൂന്ന്, പതിനെട്ട്,
പത്ത് സെക്കൻഡ്.
പത്തൊമ്പത്, ഇരുപത്തൊമ്പത്.
പോയി പോയി പോയി.
ഒരു മുപ്പത്തഞ്ച് രൂപേൻ്റെ ഉള്ളിൽ.
ഇല്ല, കൂടുതലാണ്.
കൂടുതലാണ്. എത്രയുണ്ട്?
അത് പറയാൻ പറ്റില്ല. കുറച്ച് സ്പീഡ് തന്നെ. അഞ്ച് സെക്കൻഡ്,
എന്നോട് കഴിയാത്ത പിന്നെ ആ പൊട്ടലിക്കല്ലേ കഴിയും.
പത്ത് സെക്കൻഡ്, പതിനഞ്ച് സെക്കൻഡ് കഴിഞ്ഞു.
കഴിഞ്ഞു.
നീ ബേജാറാക്കിയിട്ടല്ലേ?
കുറച്ച് സ്പീഡ് തന്നെ.
പത്ത് സെക്കൻഡായി, പതിനഞ്ച് സെക്കൻഡായി. എന്ന് ഗസ് ചെയ്യ എത്ര ഉണ്ടാവുന്ന്.
നാൽപ്പത് റുപ്യ അമ്പത് റുപ്യ ഉണ്ടാവും.
തെറ്റി.
തെറ്റിയ.
അമ്പോ ഭയങ്കര സ്പീഡാണ്. പത്ത് സെക്കൻഡ്, പതിനഞ്ച് സെക്കൻഡ്. കുറച്ച് സ്പീഡ് ഉണ്ടിക്കോ.
അഞ്ച്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്.
അഞ്ച് സെക്കൻഡ്, പത്ത് സെക്കൻഡ്, പതിനഞ്ച് സെക്കൻഡ്.
എനിക്ക് കിട്ടില്ല.
ചിലപ്പോ അവനായിരിക്കും കിട്ടുക.
ഇതൊക്കെ തന്നെ എണ്ണാൻ തുടങ്ങിയാ തുടങ്ങട്ടെ.
അഞ്ച് സെക്കൻഡ്. കുറച്ച് സ്പീഡാക്കുക, അത് പോട്ടെ. പത്ത് സെക്കൻഡ്, പതിനഞ്ച് സെക്കൻഡ്. എടാ പോയടാ, അവൻ നാണിച്ചു നിൽക്കുന്നേ. കുറച്ച് സ്പീഡാക്ക്. അഞ്ച് സെക്കൻഡ്, പത്ത് സെക്കൻഡ്, പതിനഞ്ച് സെക്കൻഡ്.
മുപ്പത്തിരണ്ട് രൂപ വരെ ഉണ്ട്.
ഇല്ല കേട്ടോ, തെറ്റാണ് കേട്ടോ. ഗൈസ്, ഇത് ആരും ഉത്തരം പറഞ്ഞില്ല. ഇതിൽ അമ്പത്തിനാല് രൂപയാണ്. അമ്പത്തിരണ്ട് വരെ ഒരു ചേട്ടൻ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഈ അഞ്ഞൂറ് രൂപ എനിക്ക് തന്നെ സ്വന്തം.